ജനം ഡിബേറ്റിലെ പരാമർശത്തിൽ റിമാൻഡിൽ കഴിയുന്ന പി സി ജോർജ് നൽകിയ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയിലാണ് പി സി ജോർജ് വീണ്ടും ജാമ്യ ഹർജി നൽകിയത്. അതേസമയം പി സി ജോർജ് ഇപ്പോഴും ചികിത്സയിൽ കഴിയുകയാണ്.
പി സി ജോർജ് ഹാജരായ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി തന്നെയാണ് വീണ്ടും ജാമ്യഹർജി പരിഗണിക്കുന്നത്. ഹാജരായ അന്നു തന്നെ ജാമ്യത്തിന് ശ്രമിച്ചിരുന്നുവെങ്കിലും കോടതി തള്ളിയിരുന്നു. നിലവിൽ മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി തീവ്രപരിചരണ വിഭാഗത്തിൽ നിരീക്ഷണത്തിൽ തന്നെ തുടരുകയാണ് പി സി ജോർജ്. ഹൃദയമിടിപ്പിൽ ഉണ്ടായ വ്യതിയാനത്തെ തുടർന്നാണ് വിദഗ്ധ മെഡിക്കൽ സംഘം അദ്ദേഹത്തെ I C യുവിൽ പ്രവേശിപ്പിച്ചത്. ഉയർന്ന രക്തസമ്മർദ്ദവും പ്രമേഹത്തെ തുടർന്നുള്ള അനാരോഗ്യവും പി സി ജോർജിനെ അലട്ടുന്നുണ്ട്. അനാരോഗ്യത്തെ തുടർന്ന് ചികിത്സയിൽ തന്നെ തുടരാൻ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് അനുവദിക്കുകയായിരുന്നു. നിലവിൽ പതിനാല് ദിവസത്തെ റിമാൻഡാണ് കോടതി പി സി ജോർജിന് വിധിച്ചിരിക്കുന്നത്. അതേസമയം ചാനൽ ചർച്ചയ്ക്കിടയിൽ പ്രകോപിപ്പിച്ചതിനെ തുടർന്നുണ്ടായ നാക്കുപിഴ വിവാദ പരാമർശത്തിന് ഇടയാക്കിയെന്നാണ് പി സി പോലീസിന് നൽകിയ മൊഴി. സംഭവത്തിൽ ഖേദപ്രകടനം നടത്തിയെന്നും പാലാ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിനിടെ അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിനിടെ പി സിയുടെ ലാപ്ടോപ്പ് അന്വേഷണ സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. ഓൺലൈനിലൂടെ ഈ ലാപ്ടോപ്പ് വഴിയാണ് പി സി ജോർജ് ചർച്ചയിൽ പങ്കെടുത്തിരുന്നത്. ജാമ്യം അനുവദിക്കുന്നത് സംബന്ധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ റിപ്പോർട്ടും മെഡിക്കൽ റിപ്പോർട്ടും പരിഗണിച്ചുകൊണ്ടായിരിക്കും കോടതിയുടെ തുടർ നടപടികൾ. ജനം, കോട്ടയം.